നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു അടിപൊളി Arm fat reduction exercise വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു നാലഞ്ചെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അതും വളരെ കുറച്ച് നമ്പറേ ചെയ്യുന്നുള്ളൂ. ചില എക്സസൈസുകൾ അത്രയും ചെയ്താൽ മതി. ദിവസേന നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്ന എക്സസൈസിൻ്റെ കൂടെ ആം ഫാറ്റ് റിഡക്ഷന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർബായിട്ട് ആം ഭംഗിയിൽ ടോണ്ടായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വർക്കൗട്ട് സേവ് ചെയ്ത് വെച്ചിട്ട് ചെയ്തേക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. ഒരുപാട് പേര് ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരുണ്ടാവും. അവരിതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. മറ്റുള്ളവർക്കതൊരു മോട്ടിവേഷൻ ആവും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യം വാമപ്പ് ചെയ്തുകൊണ്ട് തുടങ്ങാം. ഈസി ആയിട്ട് ചെയ്ത് തീർക്കാവുന്ന എക്സസൈസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം വാമപ്പ് ചെയ്യാണ്. ജസ്റ്റ് കൈ ഇങ്ങനെ ഒരു ഏത് സൈഡിലോട്ട് നിങ്ങൾ തിരിച്ചാലും വേണ്ടില്ല, ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇതുപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കൈ ലോക്ക് ചെയ്യുക, മേലോട്ട് കൊണ്ടുപോവുക, രണ്ട് സൈഡിലോട്ടും സ്ലോലി ബെൻഡ് ചെയ്യുക. ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ഇത് ചെയ്തേക്കരുത്. എപ്പോൾ ചെയ്യുമ്പോഴും സ്ലോലി രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്യുക. കൈകളിങ്ങനെ പിടിച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട് വരിക, കൈ താഴെ പതിപ്പിക്കുക. വൺ ടു ത്രീ കൗണ്ട് ചെയ്തതിന് ശേഷം സ്ലോലി ഉയർന്നതിന് ശേഷം നല്ലോണം ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. Yes, breathe in breathe out ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സ്ലോലി ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് നമുക്ക് കൈകൾ റിലീസ് ചെയ്യാം. ഷോൾഡറിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സൈഡിലോട്ട് വൺ ടു ത്രീ ചെയ്യുക, തിരിച്ചിങ്ങോട്ട് വൺ ടു ത്രീ ചെയ്തേക്കുക. യെസ്, അതേപോലെ തന്നെ കഴുത്തും ട്വിസ്റ്റ് ചെയ്യുക. One two three. ഈ ഈ സൈഡിലോട്ടും അതുപോലെ ചെയ്യാം. One two three. Yes, അടുത്തത് കാലുകൾക്ക് ആക്ഷൻ കൊടുക്കുക. One two one two one two, അത്രയേ ഉള്ളൂ. റിലാക്സ്. സോ ആദ്യത്തെ സോ സിമ്പിൾ എക്സസൈസ് എന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ഫാറ്റും അതുപോലെ ആം ഫാറ്റും കുറഞ്ഞു കിട്ടും. ആം പിറ്റ് ഫാറ്റ് വരാതിരിക്കുന്നതിനും ഈ എക്സസൈസ് നല്ലപോലെ സഹായിക്കും. സോ അതിന് വേണ്ടിയിട്ട് കൈകളിങ്ങനെ ക്ലോസ് ചെയ്ത് പിടിച്ചേക്കുക, കഴുത്തിൻ്റെ പിന്നിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചേക്കുക. ഇത് ഇങ്ങനെ പിടിക്കുന്നത് തന്നെ നമുക്ക് ഷോൾഡറിലൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നതിന് സഹായിക്കും. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അത്രയേ ഉള്ളൂ. റിലാക്സ്. പെട്ടെന്ന് തന്നെ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Easy ആയിട്ടുള്ള തേർഡ് എക്സസൈസ്, ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ സർക്കിൾ ചെയ്താൽ മതി. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. ഇനി ഇതേപോലെ തന്നെ ഫ്രണ്ടിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax. അടുത്തത് ചെറിയ ഡംബിൾസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒന്നര കിലോൻ്റെ ഡംബിൾസാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. മാക്സിമം ഒന്ന് ഒന്നര കിലോ ഉപയോഗിച്ചാൽ മതി. Okay, one, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ഈ സൈഡും അതുപോലെ തന്നെ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Slowly ചെയ്യുക. ഡംബിൾസ് ഇങ്ങനെ ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് പിടിച്ചുകൊണ്ട് ബാക്കിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് സോ സിമ്പിളാണ്. ആകെ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ മാത്രമേ ഉള്ളൂ. Okay, one, two, three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four and twenty five. Yes, relax. അടുത്ത എക്സസൈസും twenty five repetition and the last exercise easy ആയിട്ട് ചെയ്യാൻ പറ്റും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ല ഡെഡിക്കേഷനോട് കൂടിയിട്ട് പത്ത് ദിവസം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭീകര റിസൾട്ടായിരിക്കും. പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് പത്ത് ദിവസം കൊണ്ട് കുറയുമോ, എന്തായാലും കുറയുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്കൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കില്ല. കാരണം ഇതൊരു ഈസി റെമഡി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ എന്തെങ്കിലും ഒരു ഒരു വെള്ളം കുടിച്ചാൽ കുറയുമോ, ഒരു ടീ കുടിച്ചാൽ കുറയുമോ, ഒരു പൗഡർ ഇട്ട് കുടിച്ചാൽ കുറയുമോ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണ്. അവരതിൻ്റെ സൈഡ് എഫക്ട്സ് പിന്നീട് ലൈഫിൽ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും, കൊളസ്ട്രോളായിട്ടും ഒരുപാട് അതർ ഹെൽത്ത് ഹോർമോൺ ഇംബാലൻസസ് ഒക്കെ ആയിട്ടും. അപ്പോൾ അവരൊക്കെ ഈസി റെമഡി തപ്പിപ്പോട്ടെ, നമ്മളിത് ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നാണ് ചിന്തിക്കുന്നത്. ഓക്കെ, ഹെൽത്തി ആയിട്ട് മാത്രം വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്ത് കാലറി കൂട്ടി നല്ലോണം എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു ഹെൽത്തി ബ്യൂട്ടിഫുൾ ബോഡി നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവരെടുക്കുന്ന ഒരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഉണ്ടായിരിക്കും. അതല്ലാതെ പത്തിരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമല്ല ഈ ഹെൽത്തി ബോഡി എന്ന് പറയുന്നത് കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. ഇനി നമ്മുടെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജാനുവരി ഫിഫ്തിലോട്ടുള്ള എൻട്രിക്ക് മെസ്സേജ് ഇട്ട് വെക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ക്ലാസ് ക്ലോസ്ഡ് ആണ്, അത്യാവശ്യത്തിന് ക്ലയൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇനി ജാനുവരി ഫിഫ്തിന് ശേഷമേ നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ നല്ല അടിപൊളി സൂപ്പർ വർഷമാവട്ടെ നെക്സ്റ്റ് കേട്ടോ. നമ്മൾ പൊളിക്കും. ആ, thank you so much.